ഇതാണ് ചേന്തിയിലെ അക്ഷയപാത്രം. എത്ര ഭക്ഷണം ഈ ചില്ലുകൂട്ടിൽ നിന്ന് എടുത്താലും വീണ്ടും നിറയും. കോവിഡ് കാലത്ത് വിശന്ന് വലഞ്ഞ് ചേന്തിയിലെത്തിയവർക്ക് ഭക്ഷണം കൊടുത്തു തുടങ്ങിയതാണ്. അവരുടെ വയറിനൊപ്പം നിറഞ്ഞത് ചേന്തിക്കാരുടെ മനസ്സും. അങ്ങനെ ചേന്തി ഒരു തീരുമാനമെടുത്തു, ആരും ഇനി വിശന്ന് വലയരുത്. ഉച്ചയ്ക്ക് 50 ഊണുപൊതികൾ ഇവിടെ നിറയും. 3 മണിക്ക് മുൻപ് തന്നെ ഏറിയ പങ്കും തീരും. വൈകിട്ട് സ്കൂൾ വിട്ടുവരുന്ന സമയം ഈ അക്ഷയപാത്രം വീണ്ടും സജീവമാകും. പിന്നെ ബിസ്ക്കറ്റ് എടുക്കാനുള്ള തിരക്കാണ്. ഇത് മാത്രമല്ല ചേന്തി. എത്ര മാനസിക സംഘർഷത്തിലാണെങ്കിലും ഇവിടെ എത്തിയാൽ മനസ്സ് കൂളാകും. പക്ഷികളും മൃഗങ്ങളും പൂന്തോട്ടവും ഒക്കെയായി ഇവിടം സ്വർഗമാണ്. ഇതൊക്കെ ഒരുക്കിയിരിക്കുന്നത് റെസിഡൻസ് അസോസിയേഷൻ തന്നെയാണ്.
റെസിഡൻസ് അസോസിയേഷൻ കേരളത്തിൽ ഒരു ഭാഗത്ത് ഇങ്ങനെ കൊടുക്കുന്നതായിട്ട് ഒരു വാർത്ത കണ്ടുകൊണ്ടാണ് ഇത് ആ ഒരു ആശയം ഞങ്ങൾക്ക് ഉണ്ടാവുകയും അങ്ങനെ ഞങ്ങൾ റെസിഡൻസ് അസോസിയേഷൻ്റെ കുടുംബങ്ങളെ വിളിച്ചൊരു മീറ്റിംഗ് വിളിക്കുകയും ഒരാഴ്ച ഒരു പൊതി വെച്ച് ഒരു വീട്ടിൽ നിന്ന് ഞങ്ങൾ വാങ്ങി ഇവിടെ എത്തിക്കുന്ന രീതിയാണ്.
തീർന്നില്ല, ഈ മരത്തണലിൽ പുസ്തകങ്ങളും കുട്ടികൾക്കായി വായിക്കാനൊരിടവും ഒക്കെയുണ്ട്.
ഈ ഇവിടെ പറഞ്ഞ ഒരു സന്തോഷമുണ്ട്. അത് നമുക്ക് കേൾക്കുമ്പോൾ നമുക്ക് വലിയൊരു സന്തോഷമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ആ ഊർജം കിട്ടുന്നുണ്ട് ഞങ്ങൾക്ക്.
കൂടുതൽ കൂടുതൽ പ്രവർത്തിക്കാനുള്ള ഊർജം നമുക്ക് കിട്ടും ഇവരെ സന്തോഷം കാണുമ്പോഴത്തേക്ക്.
ചേന്തി ഒരു മാതൃകയാണ്, മനുഷ്യത്വത്തിന്റെ, കരുതലിന്റെ, സ്നേഹത്തിന്റെ മാതൃക. നന്മയുടെ പര്യായമായി മാറുകയാണ് ചേന്തി. ചെറിയ പദ്ധതികളിലൂടെ തുടങ്ങി വലിയ പദ്ധതികളിലെത്തി നിൽക്കുകയാണ് ഇന്ന് റെസിഡൻസ് അസോസിയേഷൻ. ഓരോ ആളുകളിലേക്കും എത്താൻ അതുകൊണ്ട് സാധിക്കുന്നുമുണ്ട്. ക്യാമറമാൻ സജികുമാറിനൊപ്പം ഗോകുൽനാഥ്, Mathrubhumi News, Thiruvananthapuram.
ഗോകുലെ, ഗുഡ് മോർണിംഗ്. നമ്മളെ ഇപ്പൊ ഇത് കാണുന്ന സമയത്ത് നമ്മൾ ഇത്തരത്തിൽ വിശന്നിരിക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്ന നമ്മുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്, ചെയ്യാൻ പറ്റുന്ന ഒരു പുണ്യപ്രവൃത്തി എന്ന് പറയുന്നത്, ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന ഒരാൾ വിശന്നിരിക്കുകയാണെങ്കിൽ അവർക്ക് നമ്മളാൽ കഴിയുന്ന ഒരു ഭക്ഷണം, ഒരു നേരത്തെ ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ പറ്റിയ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം, ഏറ്റവും വലിയൊരു സന്തോഷം അത് തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള റെസിഡൻസ് അസോസിയേഷനുകൾ അല്ലെങ്കിൽ സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിലൊക്കെ ഭക്ഷണ പൊതികൾ വിതരണം ചെയ്യുന്ന കാഴ്ചകൾ നമ്മൾ ഇതിനു മുൻപും കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഈ ചേന്തിയിലെ റെസിഡൻസ് അസോസിയേഷനെ വ്യത്യസ്തമാക്കുന്ന ഒരു കാര്യം അവിടുത്തെ കാഴ്ചകൾ കൂടിയാണല്ലോ. എന്തൊക്കെ മനോഹരമായ കാഴ്ചകളാണ്. പക്ഷികളുണ്ട്, കുഞ്ഞുങ്ങൾക്ക് ഈ പഠിക്കാനുള്ള പുസ്തകങ്ങളുണ്ട്. പിന്നെ മാത്രമല്ല, ഈ ചോറ് മാത്രമല്ല, കൊച്ചു പിള്ളേർ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കും അവർക്കുള്ള സ്നാക്സ് ഐറ്റംസും ഒക്കെ ഇവിടെ ഇങ്ങനെ നിറച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോ ഇത് എന്ന് മുതലാണ് ഗോകുൽ ഇവരിങ്ങനെ ഈ ഒരു പദ്ധതിയിലേക്ക് വന്നത്? എന്താണ് ഇവരെ ഇങ്ങനെ ഒരു പദ്ധതി തുടങ്ങാൻ പ്രേരിപ്പിച്ചതെന്നൊക്കെ അറിയാൻ ആഗ്രഹമുണ്ട്, പറയൂ.
സേതു, ഈ കോവിഡ് കാലത്താണ് ഈ ഒരു പദ്ധതിയുമായിട്ട് ഈ ചേന്തി റെസിഡൻസ് അസോസിയേഷൻ പോകുന്നത്. അതിന് പ്രധാനമായിട്ടുണ്ടായ ഒരു കാരണം എന്ന് പറയുന്നത് അവിടെ കുറച്ച് നാടോടി കുട്ടികൾ വിശന്ന് വലഞ്ഞു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ആ സാഹചര്യത്തിൽ അവർക്ക് ഭക്ഷണം കൊടുത്തു തുടങ്ങിയതാണ്. ആ ഒരു നന്മ പ്രവൃത്തി ആ നാട്ടുകാർക്കുണ്ടാക്കിയ സന്തോഷം വളരെ വലുതാണ്. കാരണം കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നു, പിന്നെ അവർക്ക് ഇരിക്കാനുള്ളൊരു സ്ഥലം ഉണ്ടാക്കുന്നു. നമുക്കറിയാം, ആ കോവിഡിൻ്റെ സമയത്ത് പുറത്തേക്ക് ഇറങ്ങാൻ പോലും പറ്റാത്ത ആളുകളുണ്ടായിരുന്നു, പുറത്തിറങ്ങരുതെന്നുള്ള കർശന നിർദ്ദേശമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പുറത്തുനിന്ന് വന്ന ഒരു ആളുകൾക്ക് അവർ ഇടമൊരുക്കി, ആ ഇടം ഒരുക്കിയതിൽ നിന്ന് അവർക്ക് കിട്ടിയ സന്തോഷം അവർ വലിയ പദ്ധതികളിലേക്ക് പോയി എന്നുള്ളതാണ്. ഇപ്പോൾ ചേന്തിയെ സംബന്ധിച്ചിടത്തോളം ചേന്തി Thiruvananthapuram കോർപ്പറേഷനിലെ ഏറ്റവും മികച്ച റെസിഡൻസ് അസോസിയേഷനിൽ ഒന്നാണ്. നമ്മൾ ഈ റെസിഡൻസ് അസോസിയേഷനിലേക്ക് കയറുമ്പോൾ തന്നെ കാണാൻ വേണ്ടി എന്താ പറയുക, ഇവിടം സ്വർഗമാണ് എന്ന് ഞാൻ പറഞ്ഞു. ആ സിനിമയിൽ കാണുന്നത് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് അവർ ആ ഒരു റെസിഡൻസ് അസോസിയേഷൻ ഒരുക്കിയിട്ടുള്ളത്. നമ്മൾ കയറുമ്പോൾ തന്നെ ആ പാതയോരത്തൊക്കെ തന്നെ ഈ മൃഗപരിപാലനത്തിനായിട്ടുള്ള കൂടുകളുമൊക്കെയാണ്. അവിടെ താറാവുകൾ, കോഴി, അതുപോലെ തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന എക്സോട്ടിക് പെറ്റുകളായിട്ടുള്ള ചെറിയ മൃഗങ്ങളൊക്കെ ഉണ്ട്. ഗിനിപ്പന്നികൾ, മുയലുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് കാണാനുള്ളത്. അപ്പോൾ ഈ റെസിഡൻസ് അസോസിയേഷൻ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ കുറച്ച് സമയം വിശ്രമിക്കാം, ഈ മൃഗങ്ങളുമായിട്ട് ഉല്ലസിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്, സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ കയറി കഴിഞ്ഞാൽ അത് വേറൊരു ലോകമാണ്. അപ്പം ഇത് ഒക്കെ തന്നെ റെസിഡൻസ് അസോസിയേഷൻ അവരുടെ കയ്യിൽ നിന്ന് സ്വന്തം ഫണ്ടിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം ഇതിനകത്ത് കോർപ്പറേഷനോ അല്ലെങ്കിൽ മറ്റൊരു സർക്കാർ സംവിധാനമോ ഒന്നും ഇടപെടുന്നില്ല. ആ ജനങ്ങൾ തന്നെ. നമ്മൾ ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അവിടെ പ്ലാസ്റ്റിക് ശേഖരിക്കാൻ ഒരു കൂട്ടം ആളുകൾ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സ്പേസ് തന്നെ ഒരുക്കിയിട്ടുണ്ട് അവർ. അത് കൃത്യമായ സ്ഥലങ്ങളൊക്കെ തന്നെ ഇതെല്ലാം പൂർണ്ണമായിട്ട് ആ റെസിഡൻസ് അസോസിയേഷൻ്റെ കീഴിൽ കൂടെ തന്നെ പോകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത്രയ്ക്ക് മികച്ച ഒരു പ്രവർത്തനമാണ് ആ റെസിഡൻസ് അസോസിയേഷൻ കാഴ്ചവെക്കുന്നത്. ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളൊരു പദ്ധതിയെ പറ്റി പറഞ്ഞില്ലേ, അത് വലിയ വിപുലമായിട്ടാണ്. നമ്മളൊക്കെ ചെന്ന സമയത്തേക്കും അതൊക്കെ തീർന്നു പോയിട്ടുണ്ട്. നമ്മൾ ഉച്ച സമയത്തോടു കൂടി ചെല്ലുകയായിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ ഒരു കൃത്യമായ ദൃശ്യം നമുക്ക് പകർത്താൻ സാധിച്ചേനെ. 50-ലധികം ഊണാണ് കൊണ്ടുവയ്ക്കുന്നത്. അത് പുറത്തു നിന്നുള്ള തൊഴിലാളികൾ, അതിഥി തൊഴിലാളികൾ അടക്കമുള്ളവർ വന്ന് കൊണ്ടുപോകുന്നു. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ കുട്ടികൾ വന്നിട്ട് ബിസ്ക്കറ്റ് കഴിക്കാനായിട്ട് അതിൽ നിന്ന് തന്നെ എടുത്തുകൊണ്ട് പോകുന്നു. അപ്പോൾ അത്രത്തോളം ഒരു മികച്ച പ്രവൃത്തിയാണത്. അത് അവർക്ക് നൽകുന്ന സന്തോഷം വളരെ വലുതാണ്. പ്രായമുള്ളവരൊക്കെ വൈകുന്നേരം ആകുമ്പോൾ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് അതിൽ കൊണ്ടുവയ്ക്കും. അത് ഒരു കരുതലിൻ്റെ ഭാഗം കൂടെയാണ്. അത് ഇവർക്ക് കൊണ്ടുവയ്ക്കുമ്പോൾ കുട്ടികൾ വന്നെടുക്കുന്നു, അത് കഴിക്കുന്നു, അവരതുമായി സന്തോഷത്തോടെ പോകുന്നു. ഒക്കെ നല്ലൊരു കാഴ്ചയാണ് ഇന്നലെ എനിക്ക് സമ്മാനിച്ചത്. ഒപ്പം ഈ സന്തോഷ ദിനത്തിൽ ആ ഒരു വാർത്ത എല്ലാവരുമായി പങ്കുവയ്ക്കാനുള്ളതിലുള്ള സന്തോഷവും.
തീർച്ചയായും ഗോകുൽ, വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്.